ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ വീട്ടിലേക്കുള്ള പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. മഞ്ചേരിയിലുള്ള ബിസ്മിലോട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാ മാസവും പർച്ചേസിങ്ങിനായിട്ട് പോകുന്നില്ല കേട്ടോ. വീട്ടിൽ സാധനം തീർന്നാൽ അങ്ങനെ പോവുക, അത്രേ ഉള്ളൂ. ചെന്ന പാടന്നെ വെജിറ്റബിൾസിൻ്റെ ഏരിയക്ക് അങ്ങോട്ട് ചെന്നു. അവിടുന്ന് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ തക്കാളി കുട്ടന്മാരിങ്ങനെ ചുവന്ന് തൊടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് ലേശം എടുത്ത്, പിന്നെ വെണ്ടയ്ക്ക എടുക്കണോ ബീൻസ് എടുക്കണോ കോവയ്ക്ക എടുക്കണോ എന്തൊക്കെയോ ഒരു കൺഫ്യൂഷനാണ്. അതങ്ങനെയാണല്ലോ അല്ലേ. അങ്ങനെ പിന്നെ ഞങ്ങൾ പൊടി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതെടുക്കാണ്ട് ചെറുപയർ, ഗ്രീൻ പീസ്, അരി അങ്ങനത്തെ ഒക്കെ അത് എടുക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തൂക്കത്തിലാണ് കേട്ടോ എടുക്കാറ്, ഗ്രീൻ പീസ് ഐറ്റം. പിന്നെയാണ് കേട്ടോ ഇഷ്മോൾക്ക് എങ്ങനെയായാലും ബ്ലൂബെറിക്ക് അങ്ങോട്ട് തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അവളതിന് മുന്നേ വേറെ എന്തോ ഒന്ന് നല്ല കോസ്റ്റ്ലി ഉള്ളതാണ് കേട്ടോ കാണിക്കണത്. ഹസ്ബൻഡ് പറഞ്ഞേ ബ്ലൂബെറി മേലെ അങ്ങോട്ട് ഒതുക്കിക്കളാന്ന്. അതിനുശേഷം ബട്ടർ, ചീസ്, കേട് അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. അവിടേക്ക് അങ്ങോട്ട് എത്തിട്ടോ. അവിടെ നിന്ന് എന്താണ് പുളിയില്ലാത്ത കേടുണ്ടാവും. അപ്പോൾ അത് തൊണ്ണൂറ്റൊമ്പത് രൂപ മിൽക്കി മിസ്റ്റിൻ്റെ ബ്രാൻഡിലുണ്ട്. അതേപോലെ എളനാടിൽ ഓഫറുണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ലായിരുന്നു കേട്ടോ. പക്ഷേ മിൽക്കി മിസ്റ്റിൻ്റെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. അങ്ങനെ എന്താണ് കേടെടുത്തിട്ടുണ്ടായിരുന്നില്ല. പകരം ഇഷ്മോക്കൊരു യോഗേർട്ട് എടുത്ത് പോന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു, ഒന്നും പറയാനുണ്ടായിരുന്നില്ല. അങ്ങനെ എന്താണ് പിന്നെ അങ്ങനെ ഓരോ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ അടുത്ത് കൂടെയൊക്കെ അങ്ങോട്ട് മണം പിടിച്ച് പോവുക തന്നെ. അതൊന്നും അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ, സോസേജ് അങ്ങനത്തെ ഐറ്റംസൊന്നും. പിന്നെ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിച്ച സാധനങ്ങൾ. ഇതിൽ ഈ ബക്കറ്റിന് തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. അങ്ങനെ എന്താണ് പിന്നെ ബില്ലിങ്ങിലിടുന്നുണ്ട് പച്ചക്കറി അങ്ങനത്തെ ഐറ്റംസൊക്കെ എടുത്ത്. അതിനുശേഷം പിന്നെ ഞങ്ങൾ കാവനൂരെത്തി. കാവനൂരെത്തിയ പാടിന് ഹസ്ബൻഡിന് താടി മുടി അതൊക്കെ ക്ലീനിങ് ആക്കാണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫിഷില്ലായിരുന്നു. അങ്ങനെ ഫിഷ് വാങ്ങിച്ച്, എന്താണെന്ന് വെച്ചാൽ മത്തി വാങ്ങിച്ചിട്ടോ, നല്ല നെയ്യുള്ള മത്തിയാണ്. നന്നാക്കാൻ കുറച്ച് ടൈം എടുക്കും, എന്നാലും ടേസ്റ്റ് ഉണ്ട് പറഞ്ഞപ്പോൾ അത് വാങ്ങിച്ച്. പിന്നെ എന്താ പറയുക, തിണ്ടാന്ന് പറയും, ആ ഒരു ഫിഷാട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അവർ ക്ലീനാക്കി തരും പറഞ്ഞു. അങ്ങനെ അതൊക്കെ വെട്ടിയെടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഇവിടെ, അപ്പോൾ അവളെ വിളിച്ച് നോക്കിയായിരുന്നു. അപ്പോൾ അവൾ അവളെ വീട്ടിലെത്തിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എന്തോ ഒരു എന്തോ ഒരു ഇതിൽ പറയുകയാണത്, ആരോ ഇരുന്നപ്പോൾ ബുദ്ധിമുട്ടി പറഞ്ഞിട്ടേ. അങ്ങനെ പിന്നെ എഗ്സ് ഒന്നും വാങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിച്ച് പിന്നെ വീട്ടിലെത്തിയിട്ടുള്ളൊരവസ്ഥ ഉണ്ടോ. ഇതൊന്നും നൈറ്റിൽ ക്ലീൻ ആക്കൂല കേട്ടോ. ഔഫ്, അത്രക്കൊന്നും ആയിട്ടില്ല. ഇതൊക്കെ ഇനി രാവിലെ ആവട്ടെ, അപ്പോഴാണ് കേട്ടോ. അങ്ങനെ രാവിലെ ആയി ബോട്ടിലാക്കാനുള്ളതൊക്കെ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഷ്മോളും ഹസ്ബൻഡും ഒക്കെ പോയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ജോലിക്കൊക്കെ ഇറങ്ങാം. അങ്ങനെ അതിൻ്റെ വേസ്റ്റൊക്കെയാണിത്. ഇതിൽ പേപ്പർ വേസ്റ്റ് വേറെയും കവറ് വേറെയൊക്കെ ആക്കണം കേട്ടോ. അങ്ങനെ പച്ചക്കറി ഫ്രൂട്ട്സൊക്കെ ഫ്രിഡ്ജിനുള്ളിൽ കയറ്റി വെച്ചിട്ടുള്ളതാണ് കേട്ടോ അത്. പിന്നെ നമ്മൾ എങ്ങനെ സാധനം വെക്കുകയാണെങ്കിൽ ആദ്യം ഫ്രിഡ്ജൊന്ന് ക്ലീൻ ആക്കണമല്ലോ, അതിന് ശേഷമാണ് കേട്ടോ ഇതൊക്കെ വെക്കാറുള്ളൂ. മറ്റേത് പിന്നെ ആകെ അങ്ങോട്ട് വൃത്തികേടായി ഇതാവില്ല.
ഇതിപ്പോൾ എങ്ങനെ ആയാലും ഒരു മാസം പിന്നെ നമ്മൾ എങ്ങനെ കരുതണത് അതിനനുസരിച്ചാണ് കേട്ടോ. നമ്മൾ ഓരോ പ്രൊഡക്റ്റും നമ്മൾ എങ്ങനെ യൂസ് ചെയ്യണേ അതിനനുസരിച്ച് നമ്മൾ വൃത്തിയിൽ കൊണ്ടുനടന്നാൽ വൃത്തിയിൽ. ടോൾ യൂണിറ്റിൽ അങ്ങനെ അതും ബോട്ടിൽസൊക്കെ ആക്കിയാണ്ട് അതും വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് എഗ്ഗ്, പഴം അതൊക്കെ ഫ്രിഡ്ജിലൊന്നും വെക്കാറില്ല കേട്ടോ, ഇതിങ്ങനെ പുറത്താണ് വെക്കാറ്. പിന്നെ അവിൽ അങ്ങനത്തെ ഐറ്റംസൊക്കെ കഴിയുന്ന പാത്രമൊക്കെ ഒരുവിധമൊക്കെ കഴുകിയിട്ടാണ് കേട്ടോ ഉപയോഗിക്കുക. ഞാൻ കഴി ഓരോ ഐറ്റംസ് കഴിഞ്ഞാലും അത് അതേപാടെ കഴുകി വെക്കും ബോട്ടിൽ. ഈ ഐറ്റംസൊക്കെ ഒന്ന് നീറ്റിലും ക്ലീനിലും ആക്കി വെക്കണമെങ്കിൽ കുറച്ച് സമയം പിടിക്കും കേട്ടോ. അതൊക്കെയാണെങ്കിൽ എനിക്ക് നല്ല സ്ലോയിലുമാണ്. അതുകൊണ്ട് തന്നെ എന്താണ് എനിക്ക് നല്ലോണം റാപ്പ് ചെയ്യാനുള്ളതൊക്കെ ഞാൻ റാപ്പ് ചെയ്തിരിക്കും കേട്ടോ. മറ്റേത് കട്ട് പീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് എന്താണ് പിന്നെ നമുക്ക് കുറച്ച് രണ്ട് ദിവസം മൂന്ന് ദിവസം അങ്ങനെയൊക്കെ കുറേ ദിവസത്തിനൊക്കെ ഉണ്ടാകുമ്പോഴേ അതൊരു ബുദ്ധിമുട്ടായി തോന്നും. അപ്പോൾ റാപ്പ് ചെയ്തെടുക്കും. അങ്ങനെ എന്താണ് ഇങ്ങനെ ഇതൊക്കെയാണ് കേട്ടോ ഓരോ അവസ്ഥകളും കാഴ്ചകളും. ഞാൻ വേസ്റ്റൊക്കെ തരംതിരിക്കാനുണ്ട്, അങ്ങനെയൊക്കെയാണ്. വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളിതൊക്കെ ക്ലീനാക്കി കഴിഞ്ഞിട്ട് നമുക്കൊന്നും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് തുറന്ന് നോക്കാൻ തോന്നും. എൻ്റെ അവസ്ഥ അങ്ങനെയാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു രണ്ട് ദിവസമൊക്കെ ഇങ്ങനെ അങ്ങനെ ചെയ്യും. അത് രണ്ട് ദിവസം ഉണ്ടാവുള്ളൂ കേട്ടോ, പിന്നൊക്കെ കണക്ക് തന്നെ ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ.